ടൊയോട്ടയുടെ ആഡംബര വാഹനമിനി തിരൂരിലെ റോഡിന് സ്വന്തം. തിരൂർ ജപ്പാൻ സ്ക്വയർ ഉടമ ടി.കെ. അലിയാണ് കാർ പ്രേമികളുടെ സ്വപ്നമായ Toyota Vellfire സ്വന്തമാക്കിയത്. 1.25 കോടി രൂപ വില വരുന്ന വാഹനം സൂപ്പർ താരം മോഹൻലാലിന് പിറകെയാണ് അലി ഈ ലക്ഷറി കാർ തിരൂരിലെത്തിച്ചത്. തിരൂർ ജപ്പാൻ സ്ക്വയർ ഉടമ ടി.കെ. അലിയാണ് കാർ പ്രേമികളുടെ സ്വപ്നമായ Toyota Vellfire രണ്ടാമതായി സ്വന്തമാക്കിയത്. ആദ്യം ബുക്ക് ചെയ്തെങ്കിലും രണ്ടാമത് ബുക്ക് ചെയ്ത സൂപ്പർ താരം മോഹൻലാലിന് വാഹനം ആദ്യം ലഭിച്ചു. ഇതിന് പിറകെയാണ് അലി ഈ ലക്ഷറി കാർ തിരൂരിലെത്തിച്ചത്. Toyota Vellfire ലക്ഷറി കാർ ഇന്ത്യയിൽ തന്നെ ആദ്യം ബുക്ക് ചെയ്തത് ജപ്പാൻ സ്ക്വയർ ഉടമയായ ടി.കെ. അലിയാണ്. 4 വാഹനമാണ് Toyota ഇന്ത്യയിൽ ഇറക്കിയത്. അലിക്ക് പുറകെ രണ്ടാമത് നടൻ മോഹൻലാലും മൂന്നാമത്തെ കാർ നന്ദിലത്ത് ഗ്രൂപ്പ് ഉടമ ദീപു നന്ദിലത്തും ബുക്ക് ചെയ്തു. തമിഴ് സൂപ്പർ താരം ധനുഷാണ് നാലാമത് വാഹനം സ്വന്തമാക്കിയത്. കോഴിക്കോട് അമാന Toyota വഴിയാണ് അലി കാർ ബുക്ക് ചെയ്തത്. 1 കോടി 20 ലക്ഷം രൂപ വില വരുന്ന ഈ ആഡംബര കാർ പരിസ്ഥിതിക്ക് അനുകൂലമായ വിധത്തിലാണ് നിർമ്മിച്ചത്.
ഞാൻ 10 വർഷമായിട്ട് fortuner ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ആ വണ്ടിൻ്റെ ഗുണമേന്മ കൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു വണ്ടി വരെ പുതിയ ഇറങ്ങുന്നുണ്ടോ എന്നിങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പോഴൊക്കെ ഒന്ന് രണ്ട് വണ്ടികൾ വരെ ഇറങ്ങി, അതൊന്നും പറ്റിയില്ല. പിന്നെ ഈ Vellfire ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, സുഫൈൽ നിരന്തരം എൻ്റെ അടുത്ത് വരും പുതിയ വണ്ടി ഇറങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബുക്കിംഗ് ഏറ്റെടുത്തത്. ബുക്ക് ചെയ്താണ് നമ്മൾ ഫസ്റ്റ് തന്നെ. KERALA ത്തിലിത് ഫസ്റ്റ് നമ്മളെ ബുക്കിങ്ങാണ്. വണ്ടി ഇപ്പോൾ ഇത് മൂന്നാമത്തെ നമ്മൾ കാണുന്നത്. രണ്ട് വണ്ടി ഇവർ ഇങ്ങനെ നമ്മളറിയാതെ തന്നെ ആദ്യം തന്നെ കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. മലബാറിൽ ഫസ്റ്റ് വണ്ടിയാണെന്ന് പറയാം. നമ്മൾ ടൊയോട്ടയിൽ ഫസ്റ്റാണ് ബുക്ക് ചെയ്തത്. പിന്നെ ഇത് മലബാർ Toyota ആയത് ഇപ്പോൾ അവരെ ഇതിലാണ്.
പെട്രോളും വൈദ്യുതിയും ഇടവിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഹൈബ്രിഡ് മോഡലിലുള്ള ഈ കാറിന്റെ പ്രധാന സവിശേഷത.
സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഫ്രീ അല്ലെങ്കിൽ ഹൈബ്രിഡ്, സെൽഫ് ചാർജിങ് ഹൈബ്രിഡ് എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വാൻസ് ടെക്നോളജിയിലാണ് ഈ കാർ പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശബ്ദരഹിതവും അതേപോലെ തന്നെ പൊല്യൂഷൻ രഹിതവുമായിട്ടുള്ള വെഹിക്കിളാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള സൈഡ്. അതേപോലെ തന്നെ ഇത് പർപ്പസ്ഫുള്ളി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രീമിയം ലക്ഷറി അല്ലെങ്കിൽ ഒരു ലക്ഷറി ക്ലാസ് ആയിട്ടുള്ള പ്രീമിയം കാറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അമാന ടൊയോട്ടയുടെ ആദ്യത്തെ എന്താണ് ബുക്കിങ്ങും അതേപോലെ തന്നെ ആദ്യത്തെ ഡെലിവറിയും മലബാർ ഏരിയയിലാണ് അമാന Toyota ഓപ്പറേഷൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡെലിവറിയാണ് നമ്മുടെ അലിക്ക ജപ്പാൻ സ്ക്വയർ Tirur നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്.
കാറിന്റെ ടാക്സായി 16.5 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസുമുണ്ട്. 7 സീറ്റുള്ള ഈ വാഹനം പൂർണ്ണമായും ഓട്ടോമാറ്റിക് നിയന്ത്രണത്തിലുള്ളതാണ്. കഴിഞ്ഞ 10 വർഷമായി ടൊയോട്ടയുടെ fortuner ഉപയോഗിക്കുന്ന ടി.കെ. അലി പുതിയ മോഡൽ ആവശ്യപ്പെട്ടതിനാലാണ് Toyota കമ്പനിയുടെ ഏറ്റവും വിലയേറിയതും ആഡംബരവുമായ ഈ കാർ അലിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അമാന ഷോറൂമിൽ നടന്ന ചടങ്ങിൽ Amana Toyota general manager EKP Jaleel TK അലിക്ക് കാറിന്റെ താക്കോൽ കൈമാറി. തിരൂരിലെ പ്രമുഖ മൊബൈൽ ഫോൺ സ്ഥാപനമായ ജപ്പാൻ സ്ക്വയർ KERALA ത്തിലെ തന്നെ പ്രമുഖ സ്ഥാപനമാണ്.